കേരള സർക്കാരിൻ്റെ ശമ്പള പരിഷ്കരണം, സാലറി റിവിഷൻ, സാധാരണയായിട്ട് പേ കമ്മീഷൻ ശുപാർശ അടിസ്ഥാനമാക്കിയാണ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലയളവിൽ പ്രതീക്ഷിക്കുന്ന ശമ്പള പരിഷ്കരണത്തിൻ്റെ പന്ത്രണ്ടാം പേ കമ്മീഷൻ്റെ കാര്യങ്ങൾ ഇതുവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മുൻപത്തെ പരിഷ്കരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് എങ്ങനെ നടപ്പാക്കുമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. ശമ്പള പരിഷ്കരണത്തിൻ്റെ ഘട്ടങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് പേ കമ്മീഷൻ റിപ്പോർട്ട്. സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ശമ്പള, പെൻഷൻ, അലവൻസുകൾ എന്നിവ പരിഷ്കരിക്കുന്നു. ഗസറ്റ് നോട്ടിഫിക്കേഷൻ: പുതിയ ശമ്പള ഘടന, പേ മെട്രിക്സ് പ്രസിദ്ധീകരിക്കുന്നു. അടുത്തതായിട്ട് ഫിക്സേഷനാണ്. പഴയ ശമ്പളത്തെ പുതിയ മെട്രിക്സിലേക്ക് മാറ്റുന്നു. സാധാരണയായിട്ട് increment plus D A merge ഉപയോഗിച്ചുകൊണ്ടാണ് ഫിക്സേഷൻ നടത്തുന്നത്. പിന്നീടുള്ള അടിസ്ഥാന ശമ്പളം പുതിയ ഗ്രേഡ് പേയും അലവൻസുകളുമായിട്ട് കണക്കാക്കുന്നു. അടുത്തത് ശമ്പള കണക്കുകൂട്ടൽ എങ്ങനെയാണെന്ന് നോക്കാം. കാൽക്കുലേഷൻ. ഫിക്സേഷൻ ഫോർമുല സാധാരണ ഇങ്ങനെയാണ്. അതായത് പുതിയ ശമ്പളം എന്ന് പറയുന്നത് പഴയ ശമ്പളത്തെ ഡി എയോട് കൂട്ടും, അതിനെ ഫിക്സേഷൻ ഫാക്ടർ കൊണ്ട് ഗുണിക്കും. ഉദാഹരണത്തിന് ഫിക്സേഷൻ ഫാക്ടർ സാധാരണ ഒന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പത് അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം ഒക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇത് പേ കമ്മീഷൻ പ്രകാരം മാറി വരും. ഒരു ഉദാഹരണം നോക്കാം. ഒരാളുടെ പഴയ ബേസിക് പേ എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണെന്ന് വിചാരിക്കുക. ഡി എ ഇരുപത്തെട്ട് ശതമാനം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരത്തിൻ്റെ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്നത് ഏഴായിരം രൂപ. ഫിക്സേഷൻ ഫാക്ടർ എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പതായിട്ട് നമുക്ക് കണക്കാക്കാം.
Record start.
പുതിയ ബേസിക് പേ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം പ്ലസ് ഏഴായിരം ഗുണം ഒന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പതായിട്ട് മാറും. അതായത് നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപതായിട്ട് മാറും. അടുത്തത് പുതിയ പേ മെട്രിക്സിലേക്ക് ഉള്ള മാപ്പിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഓരോ ലെവലിലും ഓരോ പേ റേഞ്ച് ഉണ്ടാകും. ഉദാഹരണം, ലെവൽ അഞ്ച് മുപ്പത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ ഫിക്സേഷന് ശേഷം ഉള്ള ഈ റേഞ്ചിൽ ഉൾപ്പെടുത്തും. അടുത്തത് അലവൻസുകളെ പറ്റിയാണ് പറയുന്നത്. അലവൻസുകൾ എന്ന് പറയുമ്പം എച്ച് ആർ എ ഉണ്ടാവും, ഡി എ ഉണ്ടാവും, അതുപോലെ തന്നെ മെഡിക്കൽ അലവൻസ് എന്നിങ്ങനെയാണ് പുതിയ ബേസിക്കിനെ അനുസരിച്ചിട്ട് കണക്കാക്കുന്നത്. H R A, house rent allowance എന്ന് പറയുന്നത് സാധാരണ ബേസിക്കിൻ്റെ നാല് മുതൽ പത്ത് ശതമാനം വരെയാണ്. നാല് പഞ്ചായത്തിലാണെങ്കിൽ പത്ത് കോർപ്പറേഷനിലാണ് ലഭിക്കുക. അടുത്തത് ഡി എ ആണ്. കേന്ദ്ര സംസ്ഥാനങ്ങൾ പ്രഖ്യാപിക്കുന്ന എത്ര ശതമാനമാണോ അത്രയും ഡി എ ആണ് നമുക്ക് ലഭിക്കുക.
അടുത്തത് പെൻഷൻ്റെ കണക്ക് കൂട്ടുന്ന വിധമാണ്. പെൻഷൻകാർക്ക് ശമ്പള പരിഷ്കരണത്തിന് അനുസൃതമായിട്ട് പെൻഷൻ റിവിഷനാണ് ലഭിക്കുന്നത്. പുതിയ പെൻഷൻ എന്ന് പറയുന്നത് അവസാന ശമ്പളത്തിൻ്റെ അൻപത് ശതമാനം ഗുണം ഫിക്സേഷൻ ഫാക്ടറാണ്. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് പെൻഷൻ ലഭിക്കുന്നത്. ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഔദ്യോഗിക സ്രോതസ്സുകളാണ് കേരള സർക്കാരിൻ്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ്, അതേപോലെ തന്നെ കേരള ഗസറ്റ് എന്നിവ. Thank you.